നാട് ഭരിക്കണേ?
നീയാണോ നാട് ഭരിക്കണേ?
കോട്ടയം മെഡിക്കൽ കോളേജ്,
കോട്ടയം മെഡിക്കൽ കോളേജ്
പൊളിഞ്ഞു വീണത് കണ്ടോ നിങ്ങൾ?
പൊളിഞ്ഞു വീണത് കണ്ടോ നിങ്ങൾ?
കോട്ടയം മെഡിക്കൽ കോളേജ്,
കോട്ടയം മെഡിക്കൽ കോളേജ്
പൊളിഞ്ഞു വീണത് കണ്ടോ നിങ്ങൾ?
പൊളിഞ്ഞു വീണത് കണ്ടോ നിങ്ങൾ?
ബിന്ദു എന്ന സഹോദരി,
ബിന്ദു എന്ന സഹോദരി
മരിച്ചു വീണത് കണ്ടില്ലേ?
മരിച്ചു വീണത് കണ്ടില്ലേ?
മരിച്ചു വീണത് കണ്ടില്ലേ?
മരിച്ചു വീണത് കണ്ടില്ലേ?
Medical college senior doctor,
Medical college senior doctor
Haris പറഞ്ഞത് കേട്ടില്ലേ?
ഹാരിസ് പറഞ്ഞത് കേട്ടില്ലേ?
Medical college senior doctor,
Medical college senior doctor
Haris പറഞ്ഞത് കേട്ടില്ലേ?
ഹാരിസ് പറഞ്ഞത് കേട്ടില്ലേ?
സിറിഞ്ചുമില്ല, മരുന്നുമില്ല,
സിറിഞ്ചുമില്ല, മരുന്നുമില്ല,
കത്രിയില്ല, കത്തിയുമില്ല,
കത്തിയില്ല, കത്തിയുമില്ല,
കട്ടലില്ല, ബെഡുമില്ല,
കട്ടലില്ല, ബെഡുമില്ല,
ആംബുലൻസ് ഇല്ല, ഡീസലില്ല,
ആംബുലൻസ് ഇല്ല, ഡീസലില്ല,
ആകെയുള്ളത് തള്ളല് മാത്രം,
ആകെയുള്ളത് തള്ളല് മാത്രം,
ആകെയുള്ളത് തള്ളല് മാത്രം,
ആകെയുള്ളത് തള്ളല് മാത്രം.
എന്താ ഉള്ളത് പിണറായി?
എന്താ ഉള്ളത് പിണറായി?
എന്താ ഉള്ളത് പിണറായി?
എന്താ ഉള്ളത് പിണറായി?
പറയൂ പറയൂ പിണറായി,
പറയൂ പറയൂ പിണറായി,
പറയൂ പറയൂ പിണറായി,
പറയൂ പറയൂ പിണറായി.
തകർന്നു വീഴും ആസ്പത്രികളും,
തകർന്നു വീഴും ആസ്പത്രികളും,
തകർന്നു വീഴും ആസ്പത്രികളും,
തകർന്നു വീഴും ആസ്പത്രികളും,
തരിപ്പണമായ റോഡുകളോ,
തരിപ്പണമായ റോഡുകളോ,
തരിപ്പണമായ റോഡുകളോ,
തരിപ്പണമായ റോഡുകളോ,
നാട്ടിലിറങ്ങുന്ന ആനകളോ,
നാട്ടിലിറങ്ങുന്ന ആനകളോ,
നാട്ടിലിറങ്ങുന്ന ആനകളോ,
നാട്ടിലിറങ്ങുന്ന ആനകളോ,
പോലീസിന്റെ പേക്കൂത്തോ, പോലീസിന്റെ പേക്കൂത്തോ,
പോലീസിന്റെ
നാറിയ ഭരണം കണ്ടില്ലേ?
നാറിയ ഭരണം കണ്ടില്ലേ?
നാറിയ ഭരണം കണ്ടില്ലേ?
നാറിയ ഭരണം കണ്ടില്ലേ?
ധർണാ സമരം സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. ആരോഗ്യമന്ത്രി രാജിവെക്കുക,
ബലം പിടിക്കാൻ നിൽക്കണ്ട, പോയിക്കോ, പോയിക്കോ, വെറുതെ ബലം പിടിക്കാൻ നിൽക്കണ്ട.
സുഹൃത്തുക്കളെ, മെഡിക്കൽ കോളേജ് പ്രശ്നവുമായി ബന്ധപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് തവനൂർ പഞ്ചായത്ത് നടത്തിയ പ്രതിഷേധ റോഡ് മാർച്ചാണ്. റോഡ് ഉപരോധം അഞ്ച് മിനിറ്റ് നേരം ഉപരോധിച്ചു. പോലീസ് വന്ന് മാറ്റി. അതാണ് ഇപ്പോൾ നടന്നത്. കുറ്റിപ്പുറം പോലീസുകാർ വന്നിട്ടുണ്ട്. പോലീസുകാർ അവരെ പിടിച്ചു മാറ്റി. ഒരു പോലീസിന്റെ ആൾക്കൂട്ടം കണ്ടപ്പോൾ നോക്കിയതാണ്. അപ്പോൾ പ്രതിഷേധം വന്നിരുന്നു. പ്രതിഷേധം നമ്മുടെ നാട്ടിലെ പ്രധാന നേതാക്കളൊക്കെ രാജിവെക്കാനൊക്കെ പറയണത്, രാജിവെക്കാനും പുറത്തു പോകാനൊക്കെ പറയുന്നുണ്ട്.
ഞങ്ങൾ ഇത്തരത്തിൽ ഇവിടെ വന്നിട്ടുള്ളതിന്റെ ഉദ്ദേശം നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ കേരളത്തിലെ ആരോഗ്യവകുപ്പിന് രോഗം ബാധിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ യുവതി മരിച്ചിട്ട് ഈ ഒരു സമയം കടന്നുപോയിട്ടും അതിന് ഉത്തരവാദിത്തം ഈ നാട്ടിൽ.